സംസാരിക്കാനാണ് വന്നത്.
ആ അല്ലു ചില്ല് കാര്യങ്ങള് പണ്ടേ സംസാരിക്കാറില്ലല്ലോ.
റംലത്തിന് ആദ്യം നിക്കാഹ് കഴിച്ച സുൽഫിക്കർ നാട്ടിൽ വന്നിട്ടുണ്ട്.
ഞാനും കേട്ടു. അതിന് നിങ്ങൾക്കെന്താ?
ഷാജി മോനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് അയാൾ വീട്ടിൽ വന്നിരുന്നു.
ഷാജിമോനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിട്ടോ? എന്നിട്ട് അവൻ എല്ലാം ഒടിക്കാതെ പറഞ്ഞയച്ചോ?
ഈ പറഞ്ഞത് എനിക്ക് ചേർന്ന മര്യാദയല്ല. ബാപ്പ വന്ന് മോനെ ചോദിച്ചാൽ വിട്ടുകൊടുക്കണ്ടേ?
ഷാജി അവന്റെ മകനാകുന്നെങ്ങനെ?
നിങ്ങൾ ഇനിയും കള്ളക്കളി കളിച്ച് എന്നെ കബളിപ്പിക്കാമെന്ന് കരുതണ്ട. ഗർഭിണിയായ റംലത്തിനെയല്ലേ നിങ്ങൾ എനിക്ക് നിക്കാഹ് കഴിച്ചു തന്നത്? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? എനിക്ക് നിക്കാഹ് കഴിച്ചു തരുമ്പോ റംലത്ത് ഗർഭിണിയായിരുന്നില്ലേ?
ആ, അതൊക്കെ കഴിഞ്ഞു പോയ കഥകളല്ലേ.
കഥ ആരംഭിച്ചിട്ടേ ഉള്ളൂ. കാര്യങ്ങൾ കൂടുതൽ വഷളാകാതെ നല്ല നിലയിൽ അവസാനിച്ച് കാണണമെന്നുണ്ട്. നിങ്ങളുടെ ഒരു ചെറിയ സഹായം കൂടി ഉണ്ടെങ്കിൽ എളുപ്പത്തിലെല്ലാം ഭംഗിയായി അവസാനിപ്പിക്കാം.
ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്?
സുൽഫിക്ക് റംലത്തിന് മൊഴി ചൊല്ലുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അതുകൊണ്ട് നിയമപ്രകാരം അവൾ ഇപ്പോഴും അയാളുടെ ഭാര്യയാണ്. ഷാജി അയാളുടെ കുഞ്ഞും. രണ്ടുപേരെയും അയാൾ ഏൽപ്പിച്ചു കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് പറയുന്നു?
വളരെ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. പഠിച്ചു നിങ്ങളെ രക്ഷിക്കും.
നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്?
നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞല്ലേ, ഞാനിനി എതിര് പറഞ്ഞിട്ടെന്താ? എല്ലാം നിശ്ചയിച്ച പോലെ നടക്കട്ടെ.
റംലത്തിനെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ സുൽഫിക്കറിനോട് നാളെ വീട്ടിലോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങളും കൂടി ഉണ്ടായിരുന്നാൽ അത് നന്നായിരിക്കും. എന്താ വരില്ലേ?
ആ, വരാം.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, നാളെ കാണാം.
ശരി.
നിങ്ങൾ രാവിലെ പോകുമ്പോൾ ഞാനും പോരാ. നമ്മൾ പിരിച്ചു വെച്ചവരെ നമ്മളായിട്ട് തന്നെ കൂട്ടിച്ചേർക്കുന്നതല്ലേ നല്ലത്.
ഈ ജന്മം അവർ കൂടിച്ചേരാൻ പോകുന്നില്ല.
നിങ്ങൾ പിന്നെ അങ്ങേരോട് സമ്മതിച്ചത്?
തൽക്കാലം ഇവിടെ ഒരു ബഹളം കൂടാതെ കഴിക്കാമെന്ന് വിചാരിച്ചു. നാളത്തെ പ്രഭാതം കണി കാണാനായി സുൽഫിക്കർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലല്ലേ അവന് റംലത്തിനെ വിട്ടുകൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നുള്ളൂ. അതിനു മുമ്പേ അവന്റെ കഥ ഞാൻ കഴിക്കും.
നിങ്ങളുടെ സംസാരം കേട്ടപ്പോ നിങ്ങളൊരു നല്ല മനുഷ്യനായെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങളുടെ പിശാച് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ദയവ് ചെയ്ത് ഇനി അവരുടെ ജീവിതത്തിൽ തലയിടരുത്.
ഞാൻ ഇന്നോളം കെട്ടിപ്പൊക്കിയ സ്വപ്നങ്ങൾ തകർക്കാനായി വീണ്ടും ഈ മണ്ണിൽ കാലുകുത്തി അവനെ വെറുതെ വിടാൻ ഈ ദജ്ജാൽ ഒരു മടയനാണെന്ന് വിചാരിച്ചോ? എന്റെ നിറം അവനിന്ന് ശരിക്കും മനസ്സിലാക്കും.
റംലത്തെ, റംലത്തെ,
എന്തിനാ വിളിച്ചത്?
നീ എനിക്ക് വേണ്ടി കുറേയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചു.
ഞാനോ? അങ്ങല്ലേ എനിക്കും ഷാജിമോനും വേണ്ടി കഷ്ടപ്പാടുകൾ അത്രയും സഹിച്ചിട്ടുള്ളത്. ഇപ്പോഴും
ഞാൻ എന്ത് കഷ്ടപ്പാടുകൾ സഹിച്ചു എന്ന്? അന്യനായ എന്നെ ചൊല്ലി ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന സ്വന്തം ഭർത്താവിനെ പിരിഞ്ഞ് ജീവിക്കാൻ തയ്യാറായ നിന്നെ ആരോടും ഉപമിക്കാനാവില്ല റംലത്തെ. അതെ, എന്നോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റാനായി ഓരോ നിമിഷവും നിന്റെ മനസ്സ് പൊരിയുന്നത് ഞാൻ കാണും. എന്റെ സ്വാർത്ഥത സംരക്ഷിക്കാനായി ജീവിതകാലം അത്രയും നിന്നെ കണ്ണീർ കടലിലേക്ക് തള്ളിവിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിന്നെയും ഷാജിമോനെയും സുൽഫിക്കറിനെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്നെ പരീക്ഷിക്കുകയാണോ?
ഞാൻ എന്തിനു നിന്നെ പരീക്ഷിക്കണം? എന്റെ തീരുമാനമാണ് ഞാൻ നിന്നെ അറിയിച്ചത്. നിന്റെ ബാപ്പയും സുൽഫിക്കറും അംഗീകരിച്ചതാണ് ആ തീരുമാനം.
അങ്ങനെയാണോ? എങ്കിൽ ആ തീരുമാനത്തിൽ നിന്നും അങ്ങ് പിന്തിരിയണം. കാരണം ഷാജിമോനെ പിരിഞ്ഞു ജീവിക്കാൻ അങ്ങേക്കൊണ്ടാവില്ല.
അത് ശരിയാണ്. പക്ഷെ അതിന്റെ പേരിൽ നിനക്ക് നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടുകൂടാ. വിധിക്കുന്നതല്ലാതെ കൊതിക്കുന്നത് ആർക്കും കിട്ടാറില്ല റംലത്തെ.
ഇത് ക്രൂരതയാണ്. അങ്ങയ്ക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചതിന് അങ്ങെനിക്ക് തരുന്ന കടുത്ത ശിക്ഷ.
ശിക്ഷിക്കപ്പെടുന്നവൻ ഞാനാണ്. അനർഹമായത് സ്വന്തമാക്കാൻ ഞാൻ കാണിച്ച അതിമോഹത്തിന്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ നിന്നും രക്ഷപ്പെട്ടേ മതിയാകും. ആ മോചനത്തുള്ള ഒരേ ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞത്. നിന്നെയും ഷാജിമോനെയും സുൽഫിക്കറിനെ ഏൽപ്പിക്കുക.
ബാപ്പ, നമ്മൾ എങ്ങോട്ടാ പോകുന്ന ബാപ്പ?
എങ്ങും പോകുന്നില്ല മോനെ. മോനെ ഒരു സുൽത്താനെ പോലെ ബാപ്പയ്ക്കൊന്ന് കാണാൻ.
ബാപ്പയ്ക്ക് എന്നെ എപ്പോ വേണമെങ്കിലും കാണാമല്ലോ.
കാണാം മോനെ, കാണാം. ബാപ്പയ്ക്ക് മോനെ എപ്പോഴും കാണാം. എന്നാലും ബാപ്പയെ കാണാതിരുന്നാൽ മോൻ കരയുമോ?
കരയും.
കരയരുത്. തന്നെയുമല്ല, ബാപ്പയും ഉമ്മയും പറയുന്നതെല്ലാം മോൻ അനുസരിക്കണം.
ബാപ്പ പറയുന്നല്ല ഷാജുമ അനുസരിക്കുന്നുണ്ട്.
ശരിയാണ്, അനുസരിക്കുന്നുണ്ട്. പിന്നെ മോൻ നന്നായി പഠിക്കണം. പഠിച്ച് പഠിച്ച് മോൻ വലിയൊരാളാകണം.
ബാപ്പയോളം വലിയ ആളോ?
ബാപ്പയേക്കാൾ വലിയവൻ, വലിയ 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 ഒരു
പോലീസുകാരൻ അല്ലേ ബാപ്പ?
അതിലും വലിയ ആൾ, ഇൻസ്പെക്ടർ, കമ്മീഷണർ, IG, പിന്നെ പിന്നെ
ബാപ്പ എന്തിനാ കരയുന്നത്? ബാപ്പ കരയാൻ ഓ സമ്മതിക്കൂല.
ദാ സുൽഫിക്കർ വന്നല്ലോ. ഞാൻ നിങ്ങളെയും കാത്തിരിക്കുകയായിരുന്നു. വരൂ. റംലത്തിനെ ഞാൻ നിക്കാഹ് കഴിച്ചത് സാധുവല്ലാത്തതിനാൽ മൊഴി ചൊല്ലുന്ന പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ.
ഇല്ല.
സുൽഫിക്കർ മൊഴി ചൊല്ലിയത് സാധുവല്ലാത്തതിനാൽ രണ്ടാമത് നിക്കാഹ് കഴിക്കുന്ന പ്രശ്നമില്ലല്ലോ.
ഇല്ല.
അപ്പോ പിന്നെ നിങ്ങൾക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
മോനെ, ഇതാണ് നിന്റെ ബാപ്പ. ചെല്ല്
ഇല്ലില്ല, ഇത് മാമയാ. മോന്റെ ബാപ്പ ഇതാ.
ചെല്ലു മോനെ, ഇത് നിന്റെ ബാപ്പയാണ്.
വാമനെ,
ചെല്ലു മോനെ.
വാമനെ വാ,
പോ മോനെ, പോ
വാമനെ.
പോ, മോന്റെ ബാപ്പയല്ലേ, ചെല്ല്.
മോന്റെ ബാപ്പ അത് തന്നെ, ഞാൻ നിന്റെ ഉപ്പ.
ആരാ സുൽഫീഖർ?
ഞാനാണ്. എന്താ?
നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
എന്താ കാര്യം?
ഇന്നലെ രാത്രി ദജ്ജാൽ അബുവിനെ ഇയാൾ കൊന്നു.
ബാപ്പാ!
ഇല്ല, ഇവർ പറയുന്നത് സത്യമല്ല. ഞാൻ ആരെയും കൊന്നിട്ടില്ല.
കൊന്നിട്ടില്ലേ? നിങ്ങൾ ഇന്നലെ ദജ്ജാൽ അബുവുമായി വഴക്കുണ്ടാക്കിയില്ലേ?
ഉണ്ടായി,
നിങ്ങൾ തമ്മിൽ അടിപിടി നടന്നില്ലേ?
നടന്നു.
അവസാനം രക്ഷയില്ലെന്ന് വന്നപ്പോൾ നിങ്ങൾ അയാളെ കുത്തിക്കൊന്നു.
ഞാൻ ആരെയും കൊന്നിട്ടില്ല.
അത് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. വിലങ്ങ് വയ്ക്കൂ.
നിൽക്കണം. കൊലയാളിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആരാണത്?
പറയാം. ഇന്നലെ രാത്രി. എന്താ ഉബൈദേ പട്ടി കിതയ്ക്കും പോലെ? കാര്യം പറ.
ഞാൻ സിനിമ കണ്ടിട്ട് വരികയായിരുന്നു. അപ്പൊ കണ്ടതാ സുൾഫിക്കാനെ ആ ദജാല ബുക്ക പുഴയോരത്തിട്ട് അടിച്ച് പഞ്ചറാക്കുന്നു.
മാമ സുൽഫിക്കറുമായി വഴക്കുണ്ടാക്കിയോ?
ആ, ഞാൻ അവനെ അടിക്കും, അവന്റെ ബാപ്പയെ അടിക്കും. നിങ്ങൾ ഇതിൽ ഇടപെടണ്ട.
അല്പം മുമ്പേ കണ്ട് സംസാരിച്ചു കഴിഞ്ഞ മാമ തന്നെയാണോ ഇപ്പോഴും സംസാരിക്കുന്നത്?
ആ ദജ്ജാലബു ഒരു കള്ള ഇബ്ലീസായിരുന്നു. യഥാർത്ഥ ദജ്ജാലബുവാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം?
എനിക്ക് അപ്പോഴിപ്പോഴൊരു മാറ്റമില്ല.
സുൽഫിക്കറിന് റംലത്തിനെ തിരിച്ചേൽപ്പിക്കാമെന്ന് മാമ വീട്ടിൽ വെച്ച് സമ്മതിച്ചത്?
ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാൻ. അവനൊരിക്കലും ഇനി എന്റെ മരുമകനായി വരാൻ ഞാൻ സമ്മതിക്കില്ല. ഉറങ്ങിക്കിടന്നിരുന്ന എന്റെ ഭാര്യയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച നീചനാണവൻ.
സുൽഫിക്കറിനെ കൊണ്ട് റംലത്തിനെ മൊഴി ചൊല്ലിക്കാനും പണക്കാരനായ എന്നെ കൊണ്ട് അവളെ നിക്കാഹ് കഴിപ്പിക്കാനും വേണ്ടി നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ചേർന്ന് ഒരുക്കിയ ഒരു കെണിയല്ലായിരുന്നു അത്?
ഓ, അപ്പോ നിങ്ങളത് മനസ്സിലാക്കി. എങ്കിലും ഇനി ഞാനൊന്നും വിളിക്കുന്നില്ല. സുൽഫിക്കറിനെ വകവരുത്തിയിട്ടേ എനിക്കിനി വേറെ ജോലിയുള്ളൂ. അവനെ മാത്രമല്ല, അവന്റെ കുടുംബത്തെ ഒന്നടങ്കം ഞാൻ നശിപ്പിക്കും. അവന്റെ വീട്ടിൽ നിന്ന് ഞാൻ തീ കൊളുത്തും.
ഈ പോക്ക് നിങ്ങളുടെ നാശത്തിനാണ്.
അവൻ ജീവിച്ചിരിക്കുന്നതാണ് എന്റെ നാശം. എന്റെ സ്വപ്നങ്ങൾ അത്രയും അവൻ കുഴിച്ചു മൂടും. അതിനിടയാകും മുമ്പ് അവന്റെ കഥ ഞാൻ കഴിക്കും.
ഈ തീരുമാനത്തിന് മാറ്റമില്ല?
ഒരിക്കലുമില്ല.
ഈ നിമിഷം വരെ നിങ്ങളൊരു ചീത്ത മനുഷ്യനായിട്ടാണ് ജീവിച്ചു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും നിങ്ങളൊരു നല്ല മനുഷ്യനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്തിരിയണം. ജനിച്ചത് മുതൽ നാളിതുവരെ നിങ്ങൾ മൂലം മനസമാധാനം നശിച്ചു കഴിയുന്ന നിങ്ങളുടെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. ദയവ് ചെയ്ത് സുൽഫിക്കറും റംലത്തും ഒരുമിച്ച് ജീവിക്കുവാൻ നിങ്ങൾ അനുവദിക്കണം.
തോൽവി എന്തെന്നറിയാതെ ജീവിച്ചിട്ടുള്ളവരാണ് ഈ ദജ്ജാലബു. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിനൊരു അപവാദം വരുത്തി വെക്കാൻ ഞാൻ തയ്യാറില്ല.
തീർച്ചയാണോ?
തീർച്ച.
എങ്കിൽ നിങ്ങൾ ഇനി ജീവിച്ചിരുന്നുകൂടാ. അങ്ങനെ എന്റെ കരളിന്റെ കരളായ ഷാജിമോൻ അവന്റെ ബാപ്പയോടൊപ്പം ജീവിക്കുന്നത് കാണാൻ വേണ്ടി ഞാനൊരു കൊലപാതകിയായി.
നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഈ താക്കോൽ കൂട്ടം നിങ്ങളുടേതായിരിക്കും.
ബഹളത്തിനിടയിൽ മറന്നുപോയതാണ്.
തരാൻ പറ്റില്ല. ഇത് കോടതിയിൽ ഹാജരാക്കേണ്ട തെളിവാണ്. കോൺസ്റ്റബിൾ, വിലങ്ങ് വയ്ക്കൂ.
ക്ഷമിക്കണം, ഒരു നിമിഷം. ഇതാ, ഇത് പിടിക്കൂ. എന്റെ ഈ വീടും അതോടനുബന്ധിച്ചുള്ള മറ്റെല്ലാ സ്വത്തുക്കളും ഞാൻ സ്വമനസാലെ ഷാജിമോന്റെ പേർക്കെഴുതി വച്ചിരിക്കുന്ന ഒസിയത്ത് പത്രമാണിത്. നിങ്ങൾ ഇവിടെ ഒന്നും പോകരുത്. ഈ വീട്ടിൽ തന്നെ താമസിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇത് വാങ്ങൂ. ഇതാ. ഉബൈദും ചേനാച്ചിയുമ്മയും വേലക്കാരെ പോലെയല്ല, ഈ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയാണ് അവരിവിടെ കഴിഞ്ഞു പോന്നിട്ടുള്ളത്. ഇനിയും ആ നിലയിലേ അവരെ കാണാവൂ. നിങ്ങളുടെ സേവനം ഞാൻ മറന്നിട്ടില്ല. എന്റെ സ്വത്തിന്റെ ഒരു അംശം നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ, വാങ്ങിക്കൂ ചേനാച്ചി ഉമ്മേ. റംലത്തിന് എന്നോട് വെറുപ്പും ദേഷ്യവും കാണുമെന്ന് എനിക്കറിയാം. നിന്റെ ബാപ്പയുടെ ഘാതകനാണ് ഞാൻ. അതൊരു നല്ല കാര്യത്തിനായിരുന്നു നീ മനസ്സിലാക്കിയാൽ എനിക്ക് സമാധാനമായി. ഷാജിമോൻ അവന്റെ ബാപ്പയെ കിട്ടിയപ്പോ നിനക്ക് നിന്റെ ബാപ്പ നഷ്ടപ്പെട്ടു. എന്നിലൂടെ നീ ആ കുറവ് നികത്തണം. എന്നെ ബാപ്പാന്ന് വിളി മോളെ, ബാപ്പാന്ന് വിളി. ഇല്ലേ? നീ വിളിക്കില്ലേ? കൽത്തുറുങ്കിലേക്കുള്ള യാത്രാമധ്യേ മധുരമായ നിന്റെ ആ വിളിയൊച്ച എന്റെ മനസ്സിൽ കുളിരണിയിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാനതിന് ഭാഗ്യം ചെയ്തിട്ടില്ലായിരിക്കും.
ബാപ്പാ.
മതി, എനിക്ക് തൃപ്തിയായി. ഇനി ഏത് കൽത്തുറുങ്കും എനിക്ക് സ്വർഗമായിരിക്കും. മോനെ, ബാപ്പ പോട്ടെ മോനെ.
ബാപ്പ എവിടേക്കാ പോകുന്നത്?
ബാപ്പ പോകുന്നത് ബാപ്പ.